Question number 2.
Yes.
ഇതൊരു ഓഡിയോ ആണ്, ശ്രദ്ധിച്ചു കേൾക്കുക.
Okay, അഗൈൻ.
ഓക്കെ, അവൻ ഓൾറെഡി കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു. ഇതിനകത്തെ ചോദ്യം അതല്ല. പക്ഷെ
അയ്യോ അയ്യോ, ചതിക്കല്ലേ. ഞാൻ ഭയങ്കര കോൺഫിഡന്റില് എന്റെ മനസ്സിൽ കുറെ താണ്ഡവും ശിവനൊക്കെ വന്ന് നിന്നിങ്ങനെ ആടുക. അയ്യോ ചതിച്ചു. ഓക്കെ പാസ്.
ചോദ്യം നമുക്ക് കേൾക്കാം.
ചോദ്യം പറയട്ടെ.
സോപാന സംഗീതത്തിൽ മുഖ്യമായ ഏത് സംഗീത ഉപകരണത്തിന്റെ ശബ്ദമാണ് കേട്ടത്?
ഏയ് എന്ത്? ഞാൻ ഒരു കാര്യം പറയട്ടെ, ചോദ്യം മാറിപ്പോയി തോന്നുന്നുണ്ട് നേരത്തെ. എനിക്ക് ഇടയ്ക്കാന്നാണോ പറയാ?
ആ അല്ലേ?
പറയൂ പറയൂ, ഉത്തരം പറയൂ.
ആ അതെ അതെ അതെ.
എടയ്ക്ക ഒരു ഇടയ്ക്ക ഉടുക്ക എന്താണ്?
ഒന്ന് പറയുക.
എടയ്ക്ക എടയ്ക്ക.
എടയ്ക്ക എടയ്ക്ക.
എടയ്ക്ക.
ആ ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ അടിപ്പിക്കല്ലേ.
ഇടയ്ക്ക എന്നുള്ളതാണ് ഉത്തരം അല്ലെ?
ഇ ആണോ എ ആണോ?
ഈ ഉത്തരം അതാണോ പറയുന്നതെന്നാണ് ചോദിച്ചത്.
ഉത്തരം കറക്റ്റ് ആണ്. അതെ, പക്ഷെ എ ആണോ ഇ ആന്നുള്ളൊരു
ഇടയ്ക്ക എന്നാണ് ആ ഇൻസ്ട്രുമെന്റിന്റെ പേര്, ഇടയ്ക്ക എന്നാണ്.
ഇടയ്ക്ക.
അതിപ്പോ മലപ്പുറം കണ്ണൂരൊക്കെ പോകുമ്പോ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ചെറിയൊരു വ്യത്യാസം
ആ ഒരു വ്യത്യാസം ഉണ്ടാവും.
നമ്മളവിടെ കേളക്കാന്ന് പറയും.
ഉണ്ടാവും. ഞാനാണെങ്കിൽ ഒരു സ്ഥലത്തില്ലാത്ത
ഓക്കെ, ഇടയ്ക്ക ശരിയായ ഉത്തരം.
ഇടയ്ക്ക.
അടിപൊളി അടിപൊളി.
അവിടെ നിന്ന് ഉടുക്കോട്ടിക്കൊണ്ടിരിക്കുക.
അതെ, അതെ, എന്റെ മുമ്പിൽ ശിവനൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ ഞാൻ കണ്ടു.
ഞാൻ മറ്റേ വൈറ്റ് ഡ്രൈ ഐസിൽ കിടന്ന് ഇങ്ങനെ ആടുന്നു.
വൈറ്റ് ഡ്രൈ ഐസ്. കൈലാസ് യഥാർത്ഥത്തിൽ ഐസാണ്,
കറക്റ്റാ, അത് ഒറിജിനൽ ആയിരുന്നല്ലേ?
അത് ഒറിജിനലാണ്. ഓക്കെ, അപ്പൊ ആരാ പോകുന്നേ ഗെയിം കളിക്കാൻ? കുക്കോ. ആ അതെ അതെ.
ഓക്കെ ഓക്കെ, ആ ഞാൻ റെഡിയാണ്.
ആ കുക്കോ റെഡിയല്ലേ? ഗെയിം എന്താണെന്ന് നോക്കാം.
എന്താ നോക്കണം അല്ലേ?
മീനാക്ഷി,
മിഥുൻ ചേട്ടാ വിശക്കുന്നുണ്ടോ?
നല്ല വിശക്കുണ്ട് സത്യം പറഞ്ഞ.
ആ എന്നാ അവിടെ നിന്ന് ഒരാളെ ഇങ്ങ് വിടുവാണെങ്കിൽ നല്ല ഇടിയപ്പം ഉണ്ടാക്കി വെക്കാം ഞാൻ.
ആ ആ ആ ആ അതിന് പറ്റിയ ആളാണ് വരാൻ പോകുന്നേ.
അല്ല
ആ
അവന്റെ മുടി തന്നെ ഇടിയപ്പം പോലെ കിടക്കുന്നത്. ആലോചിച്ചു,
അല്ല, പക്ഷെ പത്തിരി മതിയാ, ഞാൻ ചെയ്യുമ്പോ അതെന്തായാലും ഇങ്ങനെയാവും.
പത്തിരി പോരാ, ഞങ്ങൾക്ക് ഇന്ന് ഇടിയപ്പം തന്നെ വേണം.
അവക്ക് ഇടിയപ്പം വേണം,
ആ
ശരി,
വേണേ നമ്മളത് പിന്നീട് പരത്തി പത്തിരിയാക്കി കൊടുക്കാം.
ഓക്കെ.
അതെ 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 അതെ.
അപ്പൊ എന്തായാലും ഇടി ഉറപ്പാണ്.
അതെ
ആ ഞങ്ങളുടെ ഇന്നല്ല, ദീപ ചേച്ചിയുടെ അടുത്തുനിന്ന്.
അതെ.
അപ്പം ടാസ്ക് ഇതാണ്, എനിക്കും മിഥുൻ ചേട്ടനും രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതി.
യാ, രണ്ടെണ്ണം മതി.
ആ അപ്പൊ
യെസ്. ആ അങ്ങനെ വേണമെങ്കിൽ
മിണ്ടാണ്ടിരിക്കും, മൂന്നെണ്ണം ഞാനാണ് ഉണ്ടാക്കണേ.
മൂന്നെണ്ണം വേണം. ആ പാവപ്പെട്ടവൻ പോയി ടാസ്ക് കൂട്ടാനായിട്ട്
മൂന്നെണ്ണം ഉണ്ടാക്കിക്കോ, കുഴപ്പമില്ല.
അതെ,
സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ പാരാ
ആകെ ഉള്ളത് 45 സെക്കൻഡ് ആണ് ഇടിയപ്പം ഉണ്ടാക്കാനും അതുപോലെ തന്നെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകിയിരിക്കുന്ന റെഡ് റിബണുള്ള ഗിഫ്റ്റുകൾ എടുത്ത് പുറത്തേക്ക് കടക്കാനും.
ഉള്ളൂ കേട്ടാ.
നോക്കി നിക്കരുത് കേട്ടോ.
ഓക്കെ, വാമപ്പ് ചെയ്ത് റെഡി?
ഉളുക്കു പുരാവസ്തു ഉളുക്കും.
ഓക്കെ,
അടിക്കില്ല അടിക്കില്ല, ടെൻഷൻ ആക്കല്ലേ.
വാ, ഓടു, വാരു, നേടു, ഗോ.
ആ പോവാ, അടിക്കൂ. പോ പോ പോ.
നല്ല ഇടിയപ്പം ഉണ്ടാക്കി തന്നെ.
ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി.
ആ ആ
മതി മതി
മതിയടാ
ആ നല്ല
മതി
കട്ടി,
ഇടിയപ്പം വേണം.
മതി മതിയടാ.
ആ ഓക്കെ ഓക്കെ, മതി മതി മതി.
മതിയടാ കട്ടിയടാ.
ആ രണ്ടാമത്തേത്
അവൻ വലിയ ഇടിയപ്പം ഉണ്ടാക്കി
ആ
എത്ര സെക്കൻഡായി?
നിൽക്കുക.
what variety idiyappam.
വിശന്നിട്ടാ.
സമയമുണ്ട്.
മതിയടാ
മതി മതി മതി.
ആ ഓക്കെ, ഗിഫ്റ്റ് വേണ്ടേ?
ഇടിയപ്പം അത്രയും കാണൂ. 1 2 ടൈമുണ്ട്.
അയ്യോ ടെൻഷനായി, ടെൻഷനായി.
10 സെക്കൻഡ് ആണ് ബാക്കിയുള്ളത്. 8, 7, 6, 5, 4, 3, 2.
വാ വാ വാ.
ടെൻഷനായി, ടെൻഷനായി. ഇങ്ങനെ ബഹളം വെക്കില്ലേ നിങ്ങൾ? നിങ്ങൾ ഇത് ഉണ്ടാക്കണ്ട, ഇത് എന്ത് ശബ്ദം ഉണ്ടാക്കില്ലേ? ബഹളം വെച്ച് ടെൻഷനായി പോയി. അയ്യോ, സൈലന്റ് ആക്കണം കേട്ടോ. എന്ത് വയലന്റ് ആണ് എന്റെ മോനെ. ഞാൻ എന്തെടുത്തെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഒരു കെറ്റില്
അയ്യോ സോറി, സോഡാ മേക്കർ കിട്ടിയില്ല. അവർക്ക് സോഡാ മേക്കർ വേണമായിരുന്നു. അന്ന് മാറ്റിയിട്ട് സോഡാ മേക്കർ ആക്കൂ. കാരണം കുടുംബത്തിൽ നിന്ന് രണ്ടുപേര് പറഞ്ഞു അതെടുക്കാൻ.
നിനക്കുള്ളത് വെച്ചിട്ടുണ്ട്, അവിടെ വീട്ടിൽ നിന്ന് കിട്ടും കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുന്ന അറിയോ?
ഒരു ഉപകാരമില്ലാത്ത സാധനമായി പോയല്ലോ.
ഇത് രണ്ടും എടുത്തിട്ട് എടുക്കാൻ പറ്റാത്തോണ്ടേ ഇവിടെ ഒരു വെക്കുണ്ടായിരുന്നു ഇവിടെ.
അതിൽ എവിടുന്നൊക്കെ സൗണ്ട് തെക്കുന്ന വടക്കുന്ന കിഴക്കുന്ന അതിന്റെ ഉള്ളിന്നാണ് പറയണേ. അതെടുക്ക് ഇതെടുക്ക്. ഛേ കുഴപ്പമില്ല.
ഓ, ഒരു ഇൻഡക്ഷൻ കുക്കർ.
അല്ല, അതാ ആവശ്യമുണ്ട് ക്ലാസ്സിലേക്ക് പിള്ളേർക്ക് ചായ.
ആ അവിടെ അതുപോലെ തന്നെ ചായ ഇടാനാണ് കെറ്റില്.
കെറ്റിലാണോ? അതും ആവശ്യമുണ്ട്, അതുമില്ല.
അവിടെ നോക്കുമ്പോഴേ ഇത്
അവ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
എന്നാ മീനാക്ഷി പറയണ്ടേ, മതി.
അതുപോലെ ഒരു സെക്കൻഡ് എടാ, ഇടിയപ്പം ചെറുതുണ്ടാക്കിയ പോരെ, നിനക്ക് ഇത്ര വലിയ ഇടിയപ്പം ഉണ്ടാക്കേണ്ട കാര്യം എന്താ?
അതെന്താ അറിയോ, കട്ട് ചെയ്യാൻ അറിഞ്ഞിട്ടുണ്ടാവില്ല.
നല്ല തട്ടിയുള്ള ഇടിയപ്പം.
ആ, അത് കട്ടി അറിഞ്ഞൂടല്ലേ?
അതെനിക്കറിയില്ല അതിന്റെ ക്വാണ്ടിറ്റി എത്ര വേണമെന്ന്. ഞാൻ ചെറുതാക്കി പറയും ഇത് പറ്റില്ല, ഇത് ഫൗളാണ്, വലുതാക്കണമെന്ന്. എവിടെ പോയാലും ഒരു പ്രശ്നം ഉണ്ടാവണോണ്ട് ഞാൻ വിചാരിച്ചു ആർക്കും ഒരു പ്രശ്നം വേണ്ടെന്ന്. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കല്ലേ ഫുഡ് പറഞ്ഞത്, അപ്പൊ പിന്നെ ഞാനത് വലുതാക്കണ്ടേ മീനാക്ഷി.
മതി മതി.